aied school നിയമനം എന്തുകൊണ്ട് psc സിക്ക് വിടുന്നില്ല? ഇത് പണ്ടേ ഉള്ളൊരു ചോദ്യമാണ്. അതിനുള്ള തടസ്സം എന്താണെന്ന് ഹൈക്കോടതി വരെ സർക്കാരിനോട് ചോദിച്ചിരുന്നു. ഈ നിയമനങ്ങളുടെ പേരിൽ നടക്കുന്ന തീവട്ടി കൊള്ളകൾക്ക് കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. aied school എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ എല്ലാം മനസ്സിൽ കോഴകളുടെ വാണിജ്യ കേന്ദ്രമെന്നാണ് ഓടിയെത്തുന്നത്. എങ്കിലും ഈ സ്കൂളുകൾക്ക് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വളരെയേറെ നിർണായകമായ ഒരു സ്ഥാനമുണ്ട്. പൊതുവിദ്യാലയങ്ങളിൽ എൽ പി വിഭാഗത്തിൽ അറുപത് ശതമാനവും യു പി വിഭാഗത്തിൽ അറുപത്തെട്ട് ശതമാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ അൻപത്തിനാല് ശതമാനവും മൊത്തത്തിലെടുത്താൽ അറുപത് ശതമാനവും സ്കൂളുകൾ എയ്ഡഡ് മേഖലയിലാണ്. ഈ എയ്ഡഡ് വിദ്യാലയങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇവയൊന്നും കോഴ വാങ്ങാനായി തുടങ്ങിയവയല്ലെന്ന് മനസ്സിലാക്കാം. ഒരു കാലത്ത് വിദ്യാഭ്യാസ ആവശ്യങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ വിവിധ സമുദായ സംഘടനകളോ പ്രമുഖ കുടുംബങ്ങളോ അല്ലെങ്കിൽ വ്യക്തികളുടെയോ ഒക്കെ നേതൃത്വത്തിൽ തുടങ്ങിയവയാണ് ഇവയിൽ ബഹുഭൂരിപക്ഷവും. ക്രൈസ്തവ സഭകളാണ് ആദ്യമായി സ്കൂളുകൾ ആരംഭിച്ചതെന്നാണ് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അതായത് പള്ളികളോട് ചേർന്ന്, അതാണ് പള്ളിക്കൂടം എന്ന് പറയുന്നത്. അവിടെയുള്ള ജീവനക്കാരുടെ ശമ്പളം സർക്കാർ കൊടുത്തപ്പോൾ അത് സമൂഹത്തിന് ഗുണപരമായി ഒരു മാതൃകയായി തീർന്നു. ഈ മോഡലില്ലായിരുന്നെങ്കിൽ ഈ അറുപത് ശതമാനം സ്കൂളുകളും സർക്കാർ സ്ഥലം കണ്ടെത്തി കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും പണിയേണ്ടി വന്നേനെ. അക്കാലത്തെ സർക്കാരുകളുടെ സാമ്പത്തിക അവസ്ഥ നോക്കിയാൽ ഇത്രയധികം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് അസാധ്യമായ കാര്യമായിരുന്നു. പക്ഷേ എയ്ഡഡ് മോഡലിൽ അത് സാധ്യമായി. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി പൊതുവിദ്യാഭ്യാസത്തെ താരതമ്യം ചെയ്യുമ്പോൾ keralam മുന്നിട്ട് നിൽക്കുന്നതിലും കൊഴിഞ്ഞുപോക്കിൽ പിന്നിട്ട് നിൽക്കുന്നതിൻ്റെയും കാരണം ഈ aied school ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും മെയിൻ്റനൻസിൻ്റെയും ചുമതല സ്കൂൾ മാനേജ്മെൻറ്റിനാണ്. അവയ്ക്കുള്ള ഗ്രാൻറ്റുകൾ സർക്കാർ നൽകുമെങ്കിലും വളരെ തുച്ഛമായ തുകയെ നൽകുന്നുള്ളൂ. ഇതൊക്കെ നടത്താനാണ് നിയമനത്തിലുള്ള എയ്ഡഡ് മാനേജ്മെൻറ്റുകളുടെ സ്വതന്ത്ര അവകാശം അതുപയോഗിച്ച് കോഴ വാങ്ങൽ ആരംഭിച്ചത്. പക്ഷേ അതിപ്പോൾ ഒരു കച്ചവടമായി മാറി, ചന്തയിലെ ലേലം വിളിയായി. ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്നവർക്ക് നിയമനം കിട്ടുമെന്ന അവസ്ഥയായി. യോഗ്യത ഉണ്ടൊന്നും ജോലി കിട്ടില്ല, കാശുണ്ടോ ജോലി കിട്ടും. യോഗ്യത മാത്രമേ ഉള്ളൂ എങ്കിൽ നിയമനം ലഭിക്കില്ല. യോഗ്യതയും വേണം, പണവും വേണം. അപ്പോൾ നിയമനങ്ങൾ psc സിക്ക് വിട്ടാൽ മാനേജ്മെൻറ്റിൻ്റെ ഈ കച്ചവടം എങ്ങനെ നടക്കും? അതിനായി അവർ പറയുന്നത് വർഷാവർഷം മെയിൻ്റനൻസിന് വലിയ തുക സർക്കാർ ഇവർക്ക് നൽകേണ്ടി വരുമെന്നാണ്. അവിടെ ഒരു തട്ടിപ്പുണ്ട്. മെയിൻ്റനൻസിന് കുട്ടികളുടെ കയ്യിൽ നിന്നും സംഭാവന വാങ്ങിക്കുന്ന എത്രയോ സ്കൂളുകളുണ്ട്. പിന്നെ പറയുന്ന മറ്റൊരു ഉടായ്പാണ് ഈ സ്ഥലവും ബിൽഡിങ്ങുമൊക്കെ സർക്കാർ പണം കൊടുത്ത് വാങ്ങേണ്ടി വരുമെന്ന്. ഒരു മാസം ഒരു പതിനായിരം രൂപയെങ്കിലും നടത്തിപ്പ് ചെലവായി കൊടുത്താൽ പോലും മിനിമം എഴുന്നൂറ് കോടി രൂപയെങ്കിലും പ്രതിവർഷം സർക്കാരിന് ചെലവ് വരുമത്രേ. ഈ പണം നൽകി ഇത്രയും എയ്ഡഡ് സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകണോ എന്ന ചോദ്യം ഉയർത്തുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ്.
പത്തനംതിട്ട, തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ജില്ലകളിൽ അൻപത് ശതമാനത്തിൽ താഴെ മാത്രം കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്. എന്നാൽ വയനാട്, മലപ്പുറം, ആലപ്പുഴ, കാസർഗോഡ്, പാലക്കാട് പോലെയുള്ള ജില്ലകളിൽ എഴുപത് ശതമാനത്തിലധികം കുട്ടികൾ പൊതുവിദ്യാലയങ്ങളിലാണ് പഠിക്കുന്നത്. കുട്ടികൾ കുറഞ്ഞ മേഖലകളിൽ സ്കൂളുകൾ അടയ്ക്കുകയും കുട്ടികൾ കൂടുന്ന മേഖലകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയുമാണ് സർക്കാർ ചെയ്യേണ്ടത്. പുതിയ എയ്ഡഡ് സ്ഥാപനങ്ങൾ തുറക്കുന്നതിന് പകരം ഗവൺമെൻറ് സ്കൂളുകളെ ശക്തിപ്പെടുത്തുകയോ നിലവിൽ വിദ്യാഭ്യാസ മേഖലയിൽ ആത്മാർത്ഥമായി തുടരാൻ ആഗ്രഹിക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമാണ് സർക്കാർ തുടങ്ങേണ്ടത്. പൊതുവിദ്യാലയങ്ങൾ പൂട്ടുക എന്നത് കേരളത്തിലെ പൊതുബോധത്തിനൊരിക്കലും അനുകൂലമായ ഒന്നല്ല. പതിനഞ്ച് വർഷം മുമ്പ് വരെ ഒരു വർഷം അഞ്ചര ലക്ഷം കുട്ടികൾ ജനിച്ചിരുന്ന കേരളത്തിൽ ഇപ്പോൾ അത് കേവലം മൂന്നര ലക്ഷം മാത്രമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഇത് ആറ് ലക്ഷത്തിലധികമായിരുന്നു. അപ്പോൾ കുട്ടികൾ കുറയുമ്പോൾ സ്കൂളുകളും കുറയ്ക്കേണ്ടതല്ലേ? അധ്യാപകരുടെ psc നിയമനങ്ങൾ കുറഞ്ഞു. കൂടുതലും എയ്ഡഡ് സ്കൂളുകളിലാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. അത് കച്ചവടവും. സിംഗിൾ മാനേജ്മെൻറ്റുകളെ ഇതൊരു കറവ പശുവാക്കി പ്രോത്സാഹിപ്പിക്കാതെ അവയെ ഒഴിവാക്കുകയും, അതായത് സ്വാശ്രയ സ്കൂളുകളാക്കി മാറ്റുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യുകയും സഭകളുടെയും സമുദായത്തിൻ്റെയും സ്ഥാപനങ്ങളെ നിലനിർത്തുകയും ചെയ്താൽ ഒരു പരിധിവരെ ഈ പ്രശ്നം പരിഹരിക്കാം. സഭകളും സമുദായങ്ങളുമൊക്കെ നിയമനങ്ങൾക്ക് തുച്ഛമായ തുകയെ വാങ്ങുന്നുള്ളൂ. അതും കെട്ടിടപ്പണിക്കൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഇനി അഥവാ കൂടുതൽ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതൊരു പരിധി നിശ്ചയിച്ച് പ്രശ്നം അവസാനിപ്പിക്കാം.